The ജേർണലിസ്റ്റിലേക്ക്. സകല കോൺഗ്രസ് നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയാനും അകറ്റി നിർത്താനും തിരക്ക് കൂട്ടുകയാണ്. കാരണം എന്തെങ്കിലും മറുത്തു പറഞ്ഞാൽ പ്രതിച്ഛായ നഷ്ടപ്പെടുമോ എന്ന ഭയമാണ്. റിപ്പോർട്ടർ ചാനലിന്റെ നേതൃത്വത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലിനെയും കോൺഗ്രസിനെയും വളഞ്ഞിട്ടടിക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ അതിന് വിധേയപ്പെട്ടു പോകുന്ന കോൺഗ്രസ് നേതാക്കളെയാണ് ഇന്ന് കേരളത്തിൽ കാണുന്നത്. CPM നേതാക്കൾക്കെതിരെയായിരുന്നു ഇത്തരത്തിൽ ആരോപണങ്ങൾ വന്നിരുന്നതെങ്കിൽ എങ്ങനെയാണ് CPM നേതാക്കൾ ക്യാപ്സ്യൂളുകൾ ഇറക്കി അതിനെ പ്രതിരോധിക്കുന്നത് എന്ന കാഴ്ച നമ്മൾ പലതവണ കണ്ടിട്ടുണ്ട്. BJP നേതാക്കൾക്കെതിരെയാണ് ഇത് വന്നിരുന്നതെങ്കിൽ BJP സംഘടനാപരമായി വർഗീയപരമായി ഒക്കെ ആ വിഷയത്തെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയി പെട്ടുപോയ കൂട്ടത്തിൽപ്പെട്ടവനെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ സംരക്ഷിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം, അതിൻ്റെ നേതാക്കൾ ഞങ്ങൾ മറ്റു പാർട്ടികളിൽ നിന്ന് വിഭിന്നമാണെന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ടടിക്കാൻ വരുന്നവർക്ക് മുന്നിൽ കയ്യും കെട്ടി നോക്കി നിൽക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയാൻ മത്സരിക്കുകയുമാണ്. VD Satheesan, K Muraleedharan, Shanimol Usman, Uma Thomas തുടങ്ങി സകല കോൺഗ്രസ് നേതാക്കളും, രമേശ് ചെന്നിത്തല ഏറ്റവും ആദ്യം, സകല കോൺഗ്രസ് നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകണമെന്ന മട്ടിലാണ് സംസാരിച്ചിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ സംശയമുയർത്തിക്കൊണ്ട്, ഞാൻ ഇപ്പോഴും പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചുകൊണ്ടല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ സംശയകരമായ ചില കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഉശിരോടെ രംഗത്ത് വന്നിരിക്കുകയാണ് Sandeep varrier. Sandeep varrier അല്പസമയം മുമ്പ് നടത്തിയ പ്രതികരണത്തിന് വലിയ മൂല്യമുണ്ട്. വലിയ ഒരു വിഷയമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത് നമുക്കത് കണ്ടിട്ട് യഥാർത്ഥ വിഷയത്തിലേക്ക് വരാം. എനിക്കും ചിലത് പറയാനുണ്ട്.
മറ്റൊന്ന്, ഇന്ന് പുറത്ത് വന്നിട്ടുള്ള ഒരു ശബ്ദരേഖ, അതുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ഗൂഢാലോചന നടന്നതായിട്ട് ന്യായമായും BJPയുമായി ബന്ധപ്പെട്ട ഒരു ഗൂഢാലോചന നടന്നതായിട്ട് ന്യായമായും സംശയിക്കേണ്ടി വരും. കാരണം BJPയുടെ ഒരു സംഘടനയിൽപ്പെട്ട ഒരാളാണ് ഇതുമായി ബന്ധപ്പെട്ട ആക്ഷേപം ഉന്നയിച്ചത്. ആ ആക്ഷേപം ഉന്നയിച്ച വ്യക്തിക്ക് BJPയുടെ ജില്ലാ പ്രസിഡന്റുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, BJPയുടെ ജില്ലാ പ്രസിഡന്റുമായിട്ട് ഈ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഈ BJPയുടെ ജില്ലാ പ്രസിഡന്റിൻ്റെ സ്വഭാവത്തെ സംബന്ധിച്ച് നല്ല ബോധ്യമുള്ളതുകൊണ്ടും നേരത്തെ അദ്ദേഹത്തിന് യുവമോർച്ചയിലുണ്ടായിരുന്ന സമയത്ത് അന്നത്തെ യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ എന്ത് സ്വഭാവ സവിശേഷതയുടെ പേരിലാണ് കുറച്ചു കാലം മാറ്റി നിർത്തിയതെന്ന് കൂടി അന്വേഷിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ സംശയം കൂടുന്നതാണ്. മാത്രമല്ല, തിരുവനന്തപുരത്ത് വരുമ്പോൾ കാണാമെന്നൊക്കെ ഇദ്ദേഹം ചില ആളുകൾക്ക് മെസ്സേജ് അയച്ചത്, BJPയുടെ ഇപ്പോഴത്തെ ജില്ലാ പ്രസിഡന്റ് മെസ്സേജ് അയച്ചത് അത് ആർക്കായിരുന്നു എന്നൊക്കെ അദ്ദേഹം തന്നെ പറയട്ടെ, അല്ലെങ്കിൽ ഇതൊക്കെ വരും ദിവസങ്ങൾ പുറത്തു വരും. എന്തായാലും അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷത എന്താണെന്നുള്ളത് പാലക്കാട്ടെ ആളുകൾക്കും അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും സംശയം ആ രീതിയിലും ഉണ്ടാകേണ്ടി വരും. എന്തായാലും ഞാനൊന്ന് കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ശബ്ദരേഖയിൽ ഗൂഢാലോചനയുണ്ട്.
ശബ്ദരേഖ പുറത്തു വന്നതായി
ഞാനത് സംശയിക്കാൻ കാരണം BJPയുടെ ജില്ലാ പ്രസിഡന്റുമായി ഈ ആക്ഷേപം ഉന്നയിച്ച ആൾക്ക് ബന്ധമുണ്ടെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, BJPയുടെ ജില്ലാ പ്രസിഡന്റിനുള്ള സ്വഭാവ സവിശേഷതയാണ്. അദ്ദേഹം യുവമോർച്ചയിലുണ്ടാവുന്ന സമയത്ത് യുവമോർച്ചയുടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ഒരു ചെറുപ്പക്കാരനായ പ്രവർത്തകനുമായി ബന്ധപ്പെട്ട് എന്ത് സവിശേഷമായിട്ടുള്ള ബന്ധമാണ് ഉണ്ടായിരുന്നത്, അതിൻ്റെ എന്തിൻ്റെ പേരിലാണ് യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് അന്ന് മാറ്റി നിർത്തിയത്, അതൊക്കെ അന്വേഷിക്കട്ടെ.
ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ള ഓഡിയോകളിൽ ഈ അവന്തിക മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരെടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിലാണ് ഗൂഢാലോചന ആരോപിക്കുന്നത്. ബാക്കിയൊന്നിലൊന്നും ആരും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരും പറയുന്നില്ല, അതിൽ ഇരകളുടെ പേരും ഒന്നും പുറത്തു വന്നിട്ടില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഇത്തരം കാര്യങ്ങളിലൊക്കെ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ. സ്വാഭാവികമായിട്ടും പാർട്ടി എടുക്കേണ്ട നടപടികൾ, രാഷ്ട്രീയമായിട്ട് എടുക്കേണ്ട നടപടികൾ അത് പാർട്ടി സ്വീകരിക്കും, കോൺഗ്രസ് പാർട്ടി സ്വീകരിക്കും. ഈ വിഷയത്തിൽ ഞാൻ പറയാൻ കാരണം ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് ചില സംശയങ്ങളുള്ളത് സ്വാഭാവികമായിട്ടും ഈ ജില്ലാ പ്രസിഡന്റ് സ്വഭാവ സവിശേഷത അറിയുന്നതുകൊണ്ടാണ്.
നോക്കുക, പാലക്കാട് BJP ജില്ലാ പ്രസിഡന്റ് പ്രകാശ് ശിവന്തിനെ കുറിച്ചാണ് ഈ Sandeep varrier ഇപ്പോൾ റിപ്പീറ്റ്. നോക്കുക, BJP ജില്ലാ പ്രസിഡന്റ് പ്രകാശ് ശിവന്തിനെ കുറിച്ചാണ് Sandeep varrier ഗൗരവതരമായ ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ആരുടെ ഓഡിയോയെക്കുറിച്ചാണ് Sandeep varrier പറഞ്ഞത് എന്ന് പ്രേക്ഷകർക്ക് അറിയാവുന്ന കാര്യമാണ്, ഞാനത് എടുത്തു പറയുന്നില്ല. കാരണം ആ പേര് വീണ്ടും വീണ്ടും പറഞ്ഞ് അവർക്ക് പബ്ലിസിറ്റി കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ പ്രകാശ് ശിവന്ത് യുവമോർച്ചയിൽ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തിന് മറ്റൊരു യുവാവുമായി ചില ബന്ധങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അതിൻ്റെ തുടർച്ച പലയിടത്തും ഉണ്ട് എന്നും അതിൻ്റെ ഭാഗമായൊക്കെ ആയിരിക്കാം ഈ ഓഡിയോ ക്ലിപ്പ് വന്നത് എന്ന് സംശയിക്കുന്നു എന്നുമൊക്കെ പാലക്കാട്ടെ BJPയുമായി ചേർന്ന് നിൽക്കുന്ന Sandeep varrier പറയുമ്പോൾ, അത്തരമൊരു ഗൂഢാലോചന അവിടെ നടന്നിട്ടുണ്ട് എന്ന് സംശയിക്കുന്നു എന്ന് Sandeep varrier പറയുമ്പോൾ തീർച്ചയായും അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ഗർഭക്കേസ് അല്ലാതെ മറ്റൊരു കേസിലും ഓഡിയോ ക്ലിപ്പുകൾ പുറത്തു വന്നിട്ടില്ല. പലരും വന്നിങ്ങനെ പറയുകയാണ്, ചിലര് ഇൻബോക്സിൽ വന്നു രാഹുൽ എന്ന് പറയുകയാണ്, അല്ലാതെ ഒരു ക്രൈം നടന്നു എന്ന് തെളിയിക്കുന്ന വിധത്തിലുള്ള ഒന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഗർഭക്കേസ് മാറ്റി നിർത്താം, അത് ആ യുവതി പരാതി കൊടുത്താൽ നടപടി ഉണ്ടാകാൻ സാധ്യതയുള്ള കേസാണ്. പക്ഷെ മറ്റ് കേസുകളിലൊന്നും കൃത്യമായി നിയമ നടപടികളിലേക്ക് പോകാനുള്ള വകുപ്പ് പോലുമില്ല. മറ്റ് കേസുകളിൽ കൃത്യമായി തെളിവുകൾ പോലും പുറത്തുവിടാത്ത സാഹചര്യത്തിൽ, പുറത്തു വരാത്ത സാഹചര്യത്തിൽ, അവർ നിയമപരമായി പോലീസിൽ പരാതി കൊടുക്കാത്ത സാഹചര്യത്തിൽ അതൊന്നും ഒരു കേസായി നിയമപരമായി നിലവിലെ സാഹചര്യത്തിൽ നിലനിൽക്കാനുള്ള ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. അപ്പോൾ BJPയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരാളെ കൊണ്ടുവന്ന് പല വൃത്തികെട്ട ആരോപണങ്ങളും ഉന്നയിപ്പിച്ച്, അതും ജില്ലാ പ്രസിഡന്റുമായി അടുത്ത ആളാണ് എന്ന് പറയുന്നു, പ്രകാശ് ശിവന്ത് എന്ന് പറയുന്ന അവിടുത്തെ ജില്ലാ പ്രസിഡന്റുമായി അടുത്ത ബന്ധമുള്ള ഒരു ആള്. അപ്പൊ അയാള് ഈ പ്രകാശ് ശിവന്ത് കൊടുത്ത കൊട്ടേഷന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറയുകയും ഒരു പബ്ലിസിറ്റി കൂടി നേടുക എന്ന ലക്ഷ്യം കൂടി അതിന് പിന്നിൽ ഉണ്ടെങ്കിൽ Sandeep varrier പറഞ്ഞ ആരോപണങ്ങൾ ചിലപ്പോൾ ചേർന്ന് നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവർ ചെയ്യേണ്ടത്, ഈ ആരോപണം ഉന്നയിച്ചവർ ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഉടൻ പുറത്തുവിടുക, അല്ലെങ്കിൽ നിയമപ്രകാരം പോലീസിൽ പരാതി കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് മറ്റെല്ലാ നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിലിനെ മത്സരിച്ച് കൈയൊഴിയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തു വന്ന ഓഡിയോകളുടെ സാധ്യത പരിശോധിക്കണമെന്നോ അല്ലെങ്കിൽ ഇത്തരത്തിൽ BJPയുടെ ഗൂഢാലോചന അല്ലെങ്കിൽ CPMന്റെ ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ട് എന്ന് സംശയിക്കണമെന്നോ ഒന്നും പറയുന്നവർ തീരെയില്ല. സകലരും പ്രതിച്ഛായ നഷ്ടപ്പെടുമെന്ന് ഭയന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കള്ളനാണ്, അവനെ പുറത്താക്കണം, അവന് പ്രാഥമിക അംഗത്വം പോലും കൊടുക്കരുത് എന്ന് പറഞ്ഞ് ഇത്രയും നാൾ കൂടെ നിന്നൊരുത്തനെ ചവിട്ടി പുറത്താക്കുകയാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി മത്സരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് എല്ലാവരും കൈയൊഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ട് നിവർന്നു നിന്ന് വാർത്താ സമ്മേളനം നടത്താൻ തയ്യാറായത്. ഫൈറ്റ് ചെയ്യാൻ തന്നെയാണ് തൻ്റെ തീരുമാനമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് പറഞ്ഞതിൻ്റെ അർത്ഥമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കയ്യിലും നിരവധി തെളിവുകളുണ്ട്. അതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലും പുറത്തുവിടാനുള്ള സാധ്യതകൾ തെളിയുകയാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഇന്നത്തെ വരവോടെ എനിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഇന്നത്തെ വരവോടെ ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. അതായത് അടിച്ചു നിൽക്കാൻ തന്നെയാണ് രാഹുലിൻ്റെ തീരുമാനം. ഇത്രയും ആരോപണങ്ങൾ, ഈ റിപ്പോർട്ടർ ചാനലിന്റെ നേതൃത്വത്തിലുള്ള കടന്നാക്രമണങ്ങൾ, അതിനൊന്നും വഴിപ്പെടുന്നില്ല എന്ന് രാഹുൽ തീരുമാനിച്ചിരിക്കുന്നു. ഷാഫി പറമ്പിലാകട്ടെ ഇന്നലെ വാർത്താ മാധ്യമങ്ങളോട് സംസാരിച്ചതിന് ശേഷം പരിപൂർണമായ നിശബ്ദതയിലേക്ക് പോയിരിക്കുകയാണ്. കാരണം എല്ലാവരും ഷാഫി പറമ്പിലിനെയും അറ്റാക്ക് ചെയ്ത് തുടങ്ങിയതോടെ ഇനി മിണ്ടിയാൽ കുഴപ്പമാണ് എന്ന് ഷാഫി പറമ്പിലിനും തോന്നിയിട്ടുണ്ടാകും. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് Sandeep varrier ഇത്രയും വലിയ ഒരു സംശയം ഉന്നയിച്ചത് അല്ലെങ്കിൽ ഒരു ആരോപണം ഉന്നയിച്ച ദിവസം BJP Sandeep വാര്യർക്കെതിരെ സൈബർ കൊട്ടേഷൻ തുടങ്ങിയ ദിവസമാണ് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. സന്ദീപ് വാര്യരാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നീക്കത്തിന് പിന്നിലെന്നും സന്ദീപ് വാര്യരും കോൺഗ്രസ് നേതൃത്വവും തമ്മിലുള്ള മധുവിധുകാലം കഴിഞ്ഞു, ഇവർ തമ്മിൽ കൂട്ടയടിയായി എന്നുമൊക്കെ BJP പണം കൊടുത്ത് ചില ഓൺലൈനുകളെ കൊണ്ട് പറയിപ്പിക്കുന്നു എന്ന് ഞാൻ സംശയിച്ച ദിവസമാണിന്ന്. കാരണം ഇന്ന് നിരവധി സംഘപരിവാർ അനുകൂല ഓൺലൈൻ ചാനലുകളിൽ കോൺഗ്രസ്സുകാരുടേത് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ സംഘപരിവാർ അജണ്ട ഒളിച്ചു കടത്തുന്ന പല യൂട്യൂബർമാരുടെ യൂട്യൂബ് ചാനലുകളിലൊക്കെ സന്ദീപ് വാര്യരും കോൺഗ്രസും കൂട്ടയടി തുടങ്ങി എന്ന മട്ടിൽ നിരവധി വീഡിയോകൾ വന്നിരുന്നു. അപ്പോൾ സംഘപരിവാർ സന്ദീപ് വാര്യരെ കടന്നാക്രമിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം കഴിഞ്ഞതിന് ശേഷം സന്ദീപ് വാര്യരെയും കൂടി തീർത്ത് കളയാം, സന്ദീപാണ് ഇതിന് പിന്നിൽ എന്ന് വരുത്തി തീർക്കാം, അല്ലെങ്കിൽ സന്ദീപും കോൺഗ്രസും തമ്മിൽ അടി തുടങ്ങി എന്ന് വരുത്താം, അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന് ശേഷം പ്രധാനപ്പെട്ട ഒരു യുവ നേതാവായ സന്ദീപ് വാര്യരെയും കൂടി തീർക്കാം എന്ന മട്ടിലാണ് BJPയുടെ പോക്ക്. അതിന്റെ ഭാഗമായി BJP ഓൺലൈനുകളിൽ പല രീതിയിലുള്ള കൊട്ടേഷൻ സന്ദീപ് വാര്യർക്കെതിരെ നടക്കുന്നുണ്ട്. സന്ദീപിനെതിരെ BJP cyber quotation തന്നെയാണ് നടത്തുന്നത്. കഴിഞ്ഞ ദിവസം സന്ദീപിന്റെ ഭാര്യയുടെ ചിത്രം വെച്ചിട്ട് നുണപ്രചാരണം നടത്തി, വിദ്വേഷ പ്രചാരണം നടത്തി, ലൈംഗിക പരാമർശങ്ങൾ നടത്തി, വൃത്തികേടുകൾ വിളിച്ചുകൂവി. സന്ദീപിന്റെ മരിച്ചുപോയ അമ്മയുടെ ചിത്രം ഇട്ടിട്ട് വൃത്തികേടുകൾ പറയുന്ന ചില ഗ്രൂപ്പുകളുണ്ട്. അങ്ങനെ സന്ദീപ് വാര്യരെ പല വിധത്തിൽ, അതായത് രാഷ്ട്രീയം പറഞ്ഞ് തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായതോടെ നികൃഷ്ടമായ മാർഗങ്ങൾ ഉപയോഗിച്ച് സന്ദീപ് വാര്യരെ അടിക്കുകയാണ്. അതിന് പ്രമുഖ യൂട്യൂബർമാർ ചില ആളുകൾ പർച്ചേസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു BJPയാൽ അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകളാൽ. ആ പർച്ചേസ്, അതായത് BJPയുടെയോ സംഘപരിവാറിൻ്റെയോ വ്യക്തികളുടെയോ സംഘടനയുടെയോ ആയ പൈസ വാങ്ങി നക്കിയിട്ട് സന്ദീപ് വാര്യരും കോൺഗ്രസും തമ്മിൽ അടിയാണ് എന്ന് പറയുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ചില നിർണായകമായ ഓഡിയോ ക്ലിപ്പുകൾ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതായത് കേരളത്തിലെ പ്രമുഖമായ ഒരു ഓൺലൈൻ ചാനലിലെ അത്യാവശ്യം കൊള്ളാവുന്ന ഒരു പദവിയിലിരിക്കുന്ന ഒരു ജീവനക്കാരൻ തൻ്റെ മുതലാളിയും BJP നേതാക്കളും തമ്മിൽ ഉണ്ടാക്കിയ ഒരു ഡീലിനെ കുറിച്ച് ഒരു മദ്യപാന സദസ്സിൽ തൻ്റെ സുഹൃത്തുക്കളോട് പറയുന്നുണ്ട്. ആ യൂട്യൂബർ, ആ ഓൺലൈൻ മുതലാളി സന്ദീപ് വാര്യരെ തീർക്കാനുള്ള കൊട്ടേഷൻ എടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ സന്ദീപ് വാര്യർ സുഡാപ്പിയായി, ജിഹാദിയായി, ഇനി അവനെ നമ്മൾ പിന്തുണയ്ക്കണ്ട, അവനെ അടിച്ചാൽ മറ്റവർ നമുക്ക് പൈസ തരുമെന്നൊക്കെ പറഞ്ഞ് ഓഫീസിലിരുന്ന് പറയുകയും ചില BJP നേതാക്കളുമായി ചർച്ച നടത്തിയ കാര്യം ഗ്രൂപ്പിലും ഫോണിലും സംസാരിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ തെളിവുകൾ ആ പയ്യൻ്റെ കയ്യിലുണ്ട്, ആ ജേർണലിസ്റ്റിൻ്റെ കയ്യിലുണ്ട്. അതയാൾ നേരിട്ടെടുത്തതല്ല, ഇതെല്ലാം കണ്ട ആ സംഘപരിവാർ യൂട്യൂബറുടെ ഓഫീസിലുള്ള ഒരാള് മദ്യപാന സദസ്സിൽ മറ്റുള്ളവരോട് പറഞ്ഞ കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട ചില ഓഡിയോ ക്ലിപ്പ് അയാൾ കേൾപ്പിക്കുകയും ചെയ്തു അത്രേ. അപ്പൊ കേരളത്തിൽ സന്ദീപ് വാര്യരെ വെട്ടാൻ ഓൺലൈനുകളെ പർച്ചേസ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ കോൺഗ്രസിനെ തീർക്കാൻ വേണ്ടി മാധ്യമങ്ങളെയും ഓൺലൈനുകളെയും പർച്ചേസ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു എന്ന സംശയം ഞാൻ ഉന്നയിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ കാണാത്ത വിധത്തിലുള്ള ആക്രമണോത്സുകതയോടെ ചില മാധ്യമങ്ങൾ രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്ന് ഞാൻ സംശയിക്കുകയാണ്. അതിൻ്റെ രണ്ടാമത്തെ ടേക്കാണ്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, സന്ദീപ് വാര്യർക്കെതിരെ സൈബർ കൊട്ടേഷൻ തുടങ്ങിയ ദിവസം തന്നെ സന്ദീപ് വാര്യർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എതിരെ ഉയർന്ന ആരോപണങ്ങളിൽ വ്യക്തിപരമായി സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നത്, അത് ഇതിനെയെല്ലാം ഞാൻ നേരിടും എന്ന് സന്ദീപ് വാര്യർ പ്രഖ്യാപിക്കുന്നതിന് സമാനമാണ്. സന്ദീപ് വാര്യരും ഉടൻ തിരിച്ചടിക്കും, അത് പല BJP നേതാക്കൾക്ക് കൊള്ളുകയും ചെയ്യും എന്നതാണ് ടേക്ക് നമ്പർ 3. K Surendran അടക്കമുള്ള ചില BJP നേതാക്കളെ കുറിച്ച് ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഈ രാഹുൽ മാങ്കൂട്ടത്തിന് സമാനമായ ചില തെളിവുകൾ സന്ദീപ് വാര്യരുടെ പക്കൽ ഉണ്ട് എന്ന് ചില അടക്കം പറച്ചിലുകളുണ്ട്. അതൊക്കെ ഈ സമയത്ത് പുറത്തു വരാനുള്ള സാധ്യത ഞാൻ മുന്നിൽ കാണുന്നു. CPM നേതാക്കൾ, സരിൻ ഉൾപ്പെടെയുള്ള ചില നേതാക്കളെ കുറിച്ചുള്ള ചില വിവരങ്ങൾ, ചില വാർത്തകൾ, ചില വെളിപ്പെടുത്തലുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന ഒരു വിവരവും എനിക്ക് CPM-ലെ തന്നെ ഒരു ഉന്നതനായ നേതാവിനെ വിളിച്ചപ്പോൾ കിട്ടുകയുണ്ടായി. അവരത് കണക്ക് കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു നിയമപരമായ പരാതിയോ FIR ഇല്ലാതെ മാധ്യമങ്ങൾ വിചാരണ പറയുന്ന രീതിയിൽ, വിചാരണ നടത്തുന്ന രീതിയിലുള്ള ഈ കടന്നാക്രമണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് നാളെ ഏത് പാർട്ടിയിലെ ഏത് നേതാവിനെതിരെയും ഉണ്ടാകാനുള്ള സാധ്യതയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസരമാണ് ഇപ്പോൾ തുറന്നിടപ്പെടുന്നത്. പക്ഷെ BJPക്കെതിരെയോ CPM-നെതിരെയോ ഇത്തരം ആരോപണങ്ങൾ വന്നാൽ അവരിങ്ങനെ ആയിരിക്കില്ല, കോൺഗ്രസ്സുകാരിപ്പോൾ കാണിക്കുന്ന പോലെ ആയിരിക്കില്ല കാണിക്കുക. അവര് ജീവൻ കൊടുത്തും ആ ആൾക്ക് വേണ്ടി നിലകൊള്ളുന്ന സാഹചര്യം ഉണ്ടാകും, ആരോപണ വിധേയന് ഒപ്പം നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകും. പല നേതാക്കളുടെ കാര്യത്തിലും അത് നമ്മൾ കണ്ടതാണ്. പാലക്കാട് ശ്രീകുമാറിനെതിരെ BJPയിലെ ഇതുപോലെ പല ആരോപണങ്ങളും വന്ന സമയത്ത്, ഒരു ആരോപണം വന്ന സമയത്ത് BJP മൊത്തം അയാൾക്കൊപ്പം നിന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന മുകേഷിനെതിരെ ആരോപണം വന്നപ്പോൾ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് എന്താണെന്ന് ഇനി ഞാൻ ഓർമ്മിപ്പിക്കുന്നില്ല. കടകംപള്ളി സുരേന്ദ്രനെതിരെ ഒരു പെണ്ണ് പല രീതിയിലുള്ള ആരോപണങ്ങൾ വന്നപ്പോൾ എന്താണ് ഉണ്ടായതെന്ന് നമുക്കറിയാം. സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തൽ വന്നപ്പോൾ എന്താണ് ഉണ്ടായതെന്ന് നമുക്കറിയാം. PK ശശിയുടെ കാര്യം വന്നപ്പോൾ എന്താണ് ഉണ്ടായത് തീവ്രതയുമായി ബന്ധപ്പെട്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ കോൺഗ്രസിന്റെ നേതാക്കൾ ഈ വിധത്തിൽ പ്രതിച്ഛായ ഭയന്ന് പിന്മാറുമ്പോൾ, രാഹുലിനെ ഇട്ടുകൊടുക്കുമ്പോൾ Sandeep varrier ചില പ്രധാനപ്പെട്ട സംശയങ്ങൾ ഉയർത്തിയത് അത് വളരെ ശ്രദ്ധേയമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി രാഹുൽ ഈശ്വർ കഴിഞ്ഞ ദിവസം നമ്മളോട് പറഞ്ഞ കോൺഗ്രസിന്റെ ഒരു പൊതു സ്വഭാവത്തെക്കുറിച്ച് കൂടി ഞാൻ കേൾപ്പിക്കുന്നു. പ്രേക്ഷകർ വിലയിരുത്തുക, കമന്റ് ചെയ്യുക.
ഞാൻ പിതൃത്വം വേണമെങ്കിൽ ഏറ്റെടുക്കാം എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെയും അത് വേണ്ട തന്നോട് ആര് പറഞ്ഞു എന്ന് ചോദിക്കുന്ന പെൺകുട്ടിയെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പഞ്ചാര അടിച്ചു എന്ന് വേണമെങ്കിൽ പറഞ്ഞോ, കുഴപ്പമില്ല. പഞ്ചാര അടിക്കുന്ന ഈ രാജ്യത്ത് ക്രിമിനൽ കുറ്റമായിട്ടൊന്നും പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. പക്ഷെ കോൺഗ്രസ്സുകാർക്കെതിരെ ആരോപണമുള്ള പ്രത്യേകത, ആദ്യം അവനെ വലിച്ചു താഴെയിട്ട് എനിക്ക് അവിടെ കയറിയിരിക്കാൻ പറ്റുമോ എന്ന് നോക്കും, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ആലോചിക്കും എന്നുള്ളതാ. ഈ നാളെ നിങ്ങളോ ഞാനോ ആരും ആകാം രാഹുൽ മാങ്കൂട്ടത്തിൽ, അത് മറക്കാതിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് തെറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്? ഒരു പെൺകുട്ടിക്ക് 3.5 വർഷം മുമ്പ് ടെലിഗ്രാമിൽ മെസ്സേജ് അയച്ചു എന്നാണ് അവകാശപ്പെടുന്നത്. ഇതാണ് ഒന്ന്. രണ്ട്, ഒരു പെൺകുട്ടിയുടെ ഗർഭം അലസിപ്പിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇടപെട്ടു എന്നുള്ളതാണ് അറ്റ്ലീസ്റ്റ് പറയുന്നത്. ആ ഓഡിയോ ക്ലിപ്പിൽ പ്രമുഖ ചാനലിൽ, റിപ്പോർട്ടർ അടക്കമുള്ള ചാനലിൽ കേൾക്കുന്നത് ഞാൻ പിതൃത്വം വേണമെങ്കിൽ ഏറ്റെടുക്കാം എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെയും അത് വേണ്ട തന്നോട് ആര് പറഞ്ഞു എന്ന് ചോദിക്കുന്ന പെൺകുട്ടിയെയാണ്. പെൺകുട്ടിയുടെ സമ്മതത്തോടെ സെക്സ് നടന്നതിന് ശേഷം ആ പെൺകുട്ടി പിന്നീട് മാറ്റി കംപ്ലൈന്റ് പറഞ്ഞാൽ നമ്മൾ ആണുങ്ങൾ കുടുങ്ങിപ്പോവൂലേ? യഥാർത്ഥത്തിൽ ആർക്ക് വേണമെങ്കിൽ പറ്റൂലേ? ഇത് നമ്മൾ ഇത് കേട്ടോണ്ടിരിക്കുന്ന താങ്കളുടെ പ്രേക്ഷകർ ചിന്തിക്കേണ്ടത്, നമ്മുടെ അച്ഛൻ, നമ്മുടെ സഹോദരൻ, നമ്മുടെ മകൻ, നമ്മുടെ സുഹൃത്ത് ജയിലിൽ നിന്നും ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ് നമ്മളെ ജയിലിൽ നിന്ന് ജയിൽ ജീവിതത്തിൽ നിന്ന് ജയിലിലേക്ക് അയക്കാനും കരിയറിൽ തകർത്തിയിടാനും ഒക്കെ ഒരു വ്യാജ ആരോപണം മതി. അശ്ലീല സന്ദേശം അയച്ചു. ഞാൻ സന്ദേശം നോക്കുമ്പോ നീ സുന്ദരിയാണ്, ജാടയാണോ, രാഹുൽ മാങ്കൂട്ടത്തിൽ പഞ്ചാര അടിച്ചു എന്ന് വേണമെങ്കിൽ പറഞ്ഞോ, കുഴപ്പമില്ല. പഞ്ചാര അടിക്കുന്ന ഈ രാജ്യത്ത് ക്രിമിനൽ കുറ്റമായിട്ടൊന്നും പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും സ്ത്രീയോട് അങ്ങനെ ആഭാസവും അശ്ലീലവും പറഞ്ഞെങ്കിൽ ആ തെളിവുകൾ നമ്മൾ പുറത്തു വരണ്ടേ? ഇങ്ങനെ വേട്ടയാടിയാൽ എവിടെ ചെന്ന് നിൽക്കും? എത്ര പേരെയായി നമ്മുടെ എൽദോസ് കുന്നപ്പള്ളി പോട്ടെ, സാക്ഷാൽ ഉമ്മൻചാണ്ടി സാർ, ചാണ്ടി സാറിനെ സരിത ഇതേപോലെ വ്യാജ പരാതി കുടുക്കിയില്ലേ? ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാലേ, ഞാൻ ഒരു പാർട്ടിക്കാരെയും കുറ്റം പറയില്ല കേട്ടോ, ഒരു തമാശയായിട്ട് വിചാരിച്ചാൽ മതി. CPM-കാരോട് ഒരു CPM-കാരനെ ആർക്കെങ്കിലും നേരെ ഒരു വ്യാജ ആരോപണം വന്നാൽ, ഒരു BJP-കാരനെതിരെ വ്യാജ ആരോപണം വന്നാൽ സഖാക്കളും സ്വയം സേവകരും അതിനെ ആദ്യം പ്രതിരോധിക്കും, പിന്നീട് വേണമെങ്കിൽ നടപടിയെടുക്കും. പക്ഷെ കോൺഗ്രസ്സുകാർക്കെതിരെ ആരോപണമുള്ള പ്രത്യേകത, ആദ്യം അവനെ വലിച്ചു താഴെയിട്ട് എനിക്ക് അവിടെ കയറിയിരിക്കാൻ പറ്റുമോ എന്ന് നോക്കും, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ആലോചിക്കും എന്നുള്ളതാ. ഈ നാളെ നിങ്ങളോ ഞാനോ ആരും ആകാം രാഹുൽ മാങ്കൂട്ടത്തിൽ, അത് മറക്കാതിരിക്കുക.